ഈ ധൃതി പിടിച്ച് എങ്ങോട്ടാ ഓടുന്നതെന്നല്ലേ, ഇന്ന് നമ്മുടെ വീട്ടിൽ വരാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഗസ്റ്റാണ്. അദ്ദേഹത്തെ ചെന്ന് welcome ചെയ്യുന്നതാണ് അതിൻ്റെ ഒരു മര്യാദ, അതാണ് ശരി. എന്തായാലും ഞാൻ അദ്ദേഹത്തെ അധികം നേരം അവിടെ നിർത്തുന്നില്ല, അദ്ദേഹം വന്നു എന്ന് തോന്നുന്നു, പോയി welcome ചെയ്തിട്ട് വരാം. അയ്യോ നമസ്തേ സാർ, നമസ്തേ നമസ്തേ, വരണം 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 വരണം.
നമസ്കാരം. സന്തോഷ്, thank you
എൻ്റെ വീട്ടിലേക്ക് വന്നത് I am so happy sir.
thank you.
ശരിക്കും ബ്ലെസ്ഡ് ആണെന്ന് തോന്നുന്നു ഞാൻ.
ഞാൻ വളരെ നാളായിട്ട് കാണണം വരണം എന്ന് ആഗ്രഹിച്ചൊരു വീടാണ്, ഒരടുക്കളയാണ്. ഈ ഒരു കൺവേഴ്സേഷൻ ചെയ്യണമെന്ന് ഒത്തിരി ഷോയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച്, ഒരിക്കൽ നമ്മൾ സിനിമയെ കണ്ട് ഫാനായ ഒരാളും കൂടാണ്,
ആ അയ്യോ അയ്യോ അങ്ങനെ പറയരുത്.
അപ്പോൾ അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുക.
ഇന്ന് എൻ്റെ ഒരു ബ്ലെസ്സിങ് എന്താ അറിയോ സർ, എൻ്റെ സീസൺ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുക.
ആ ഓ സന്തോഷം.
അപ്പൊ സാറ് വന്നത് എനിക്കൊരു ബ്ലെസ്സിങ് അല്ലേ?
അപ്പോൾ എനിക്ക് ഈ ഒരു എത്രയോ ഷോ നമ്മൾ എത്രയോ പ്രോഗ്രാം ഇത് കണ്ട് ആസ്വദിച്ച്, നേരത്തെ പറഞ്ഞ പോലെ എനിക്കിതിനകത്ത് പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ ഇതിൻ്റെ വീണ്ടും എൻ്റെ സീസൺ ടൂവിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
തീർച്ചയായിട്ടും വരണം സാർ, വരണം സർ. സാർ ഭയങ്കര കൂളായിട്ടിരിക്കുന്നു, ഞാൻ ശരിക്കും വിറച്ച് വിറച്ചാണ് ഇരിക്കുന്നത്.
ഐ എന്നെ സാറെന്ന് വിളിച്ചാൽ ഞാനും മേഡം എന്ന് വിളിക്കും. ആ അതാണ്.
അയ്യോ വേണ്ട കേട്ടോ സാർ, എന്താണെന്നറിയോ, എന്നെ ഒരിക്കലും സാർ മാഡം വിളിക്കരുത്, എന്നെ പേര് ആനി എന്ന് വിളിച്ചാൽ മതി.
ആ
കാരണം ഇത്രയും വലിയൊരു ലെജൻഡ് എന്നൊക്കെ പറയുമ്പോൾ എന്നെ കയറി മാഡം വേണ്ട സാർ.
കാരണം ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, തൊണ്ണൂറ്റി മൂന്നില് ആദ്യത്തെ ജോലിക്ക് കൊല്ലത്ത് ഇങ്ങനെ ബിഷപ്പ് ജെറോം നഗറിലെ ഷെഫ് കിങ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ജോലി ചെയ്യുമ്പോഴാണ് ഈ സിനിമ ഇങ്ങനെ ഇറങ്ങുന്നത് പ്രണവത്തിൽ. അപ്പം അതിൽ അപ്പോൾ അത് ഭയങ്കര ഹൈപ്പായിരുന്നു ആ പടത്തിന്. ഞാനേലൊക്കെ ഇങ്ങനെ വായിച്ചു പോകും, ഇങ്ങനെ ഒരു പെൺകുട്ടി ആൺകുട്ടിയാവുന്ന സിനിമ. അപ്പോൾ ബീച്ചിലൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ മൊത്തം ഈ സിനിമയുടെ ഇങ്ങനെ പോസ്റ്ററുകളായിരുന്നു.
ആ
അങ്ങനെ ഒരു പ്രത്യേകതരം പ്രൊമോഷൻ ഉണ്ടായിരുന്നു അന്ന്. ഇപ്പോഴും ഓർമ്മയുണ്ടാവുമല്ലോ അന്ന് അങ്ങനെ ആനി.
സത്യം സത്യം സാർ, സത്യം,
അപ്പോൾ നമ്മളുടെയൊക്കെ ഒരു ഏജ് ഗ്രൂപ്പാണ്. അപ്പോൾ ഒരു ഭയങ്കര ബോൾഡായിട്ടൊരു സിനിമയാണ്. സിനിമയെ കാണുന്നതിന് മുമ്പ് തന്നെ ഇതിനെക്കുറിച്ച് ഭയങ്കര കഥകളിങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ പ്രണവത്തിൽ പോയി കണ്ടത് ഓർമ്മയുണ്ട്.
കറക്റ്റ്.
അപ്പോൾ അന്ന്
ഈശ്വര, അത് ശരിക്കും സാർ എൻ്റെ ഒരു ദൈവാനുഗ്രഹം എന്ന് പറയാം. പിന്നെ സത്യം മേനോൻ അങ്കിൾ അതിന് വേണ്ടി സന്നോളം എന്താ പറയുക, എന്നെ അതിന് വേണ്ടി ട്രെയിൻ ചെയ്ത് ഒരു ആൺകുട്ടിയുടെ മാനറിസംസ് പഠിക്കാൻ പറഞ്ഞു.
അതെ ആയിരുന്നു. അതെ
അങ്ങനെ അദ്ദേഹം കുറേ അതിന് വേണ്ടിയിട്ട് എനിക്ക് ഹോംവർക്ക്സ് തന്നിരുന്നു.
അതെ.
ശരിക്കും അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് ആയിരിക്കും ദൈവം അനുഗ്രഹിച്ച് അത് നന്നായി പോയത്. അത് ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് സത്യം ഒരു artist എന്ന നിലയ്ക്ക് ഒരു ബ്ലെസ്സിങ് ആയിട്ട് സത്യമായിട്ടും കരുതുന്നു.
ദേ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ആ താളിപ്പില്ലേ, വെളിച്ചെണ്ണയ്ക്കകത്ത് കറിവേപ്പില കടുകും കൂടെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്ലേവറാണ് ഇവിടെ മൊത്തം നിറഞ്ഞ്.
എൻ്റെ ദൈവമേ.
ഞാനിങ്ങനെ വർത്താനം, അത് മീൻകറിയും കപ്പയും കൊണ്ട് ഒരു മലയാളിയുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ വർത്താനം പറയിപ്പിക്കും.
അല്ല സർ, ആ സത്യ സർ, ശരിക്കും പറഞ്ഞാൽ ഞാൻ വിളമ്പാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
അയ്യോ ആ
പക്ഷേ ഈ എന്താ പറയുക, സ്റ്റാഫ് മുറിയിലൊക്കെ ചെന്ന് ഒരു പ്രിൻസിപ്പളിന്റെ മുമ്പിൽ ഒരു കുട്ടി പേപ്പറിന് വേണ്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് എൻ്റെ. സാറിന് വിളമ്പുമ്പോൾ സാറിൻ്റെ ഒരു അഭിപ്രായം മാർക്കിടുന്നൊക്കെ ആയിട്ടൊരു വെപ്രാളമുണ്ട്. ഞാൻ സാറിന് പേപ്പർ തരട്ടെ?
പ്ലീസ് പ്ലീസ്, ഞാൻ കാൺ വെയിറ്റ്. ഇത് ഈ ഒരു കപ്പ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ഞാനൊരു ഒബ്സർവ് ചെയ്ത കാര്യം, ഇതൊരു കോട്ടയംകാരി, കോട്ടയംകാരുടെ ഒരു കപ്പയുണ്ട്, തിരുവനന്തപുരത്തുകാർക്കൊരു കപ്പയുണ്ട്, അതിൻ്റെ രണ്ടിൻ്റെ ഇൻ ബിറ്റ്വീൻ വന്നിട്ടുണ്ട്.
ആ സത്യം, കറക്റ്റാ സർ.
ഇത് അതാണ് ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞല്ലേ.
അതാ രണ്ടും കൂടെ ചേർന്നതാ.
ഒരു സ്ഥലത്ത് നമ്മൾ പോയി കുറേ നാൾ ജീവിക്കുമ്പം അവിടുത്തെ ചുറ്റുപാടുകൾ, അവിടുത്തെ ഭക്ഷണ രീതികൾ.
Correct sir, correct.
അയ്യോ,
എൻ്റെ ദൈവമേ, ഞാൻ ഇനി പേപ്പർ മേടിക്കാൻ നിൽക്കാം, മാർക്ക് എത്ര വീഴുമോന്ന് അറിയത്തില്ല.
എത്രയോ പേർക്ക് മാർക്ക് വീഴുന്നില്ല. ഇത് ഈ ഒരു ഷോ നമ്മളൊക്കെ എത്രയോ ആദ്യമൊക്കെ ആദ്യ കാലങ്ങളിലൊക്കെ ഈ cookeryshow ഒക്കെ ഇപ്പോൾ ഒരുപാടൊക്കെ ആ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷമൊക്കെ ഒത്തിരി വന്നു.
ഒത്തിരി ഉണ്ട് സർ.
പക്ഷേ അന്നത്തെ സമയത്തും ഇത്രയും ആളുകൾക്ക് ഇവിടെ ഈ ഒരു അടുക്കളയിൽ വെച്ച് ഒരു വിളമ്പി ഒരു ഒരു ഡിഷ് കൊടുക്കുകയും അവരുമായിട്ട് സംസാരിക്കുകയും അത്രയും ഒരു കൺവെർസേഷനൊക്കെ നടന്നൊരു അടുക്കളയിലാണ് നമ്മളിരുന്ന് കപ്പയും മീൻകറിയും കഴിക്കാൻ പോകുന്നത്.
സത്യം സർ, അത് എൻ്റെ തുടക്കം സാറിൽ നിന്നായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
ഓ
അതിൻ്റെ ഒരു ബ്ലെസ്സിങ്. ദൈവമേ, പേപ്പർ വാല്യുവേറ്റ് ചെയ്യാൻ തുടങ്ങി, കണ്ണു അടച്ച് നിൽക്കുക, മാർക്ക് എത്ര കിട്ടുമെന്നുള്ളത് അറിയത്തില്ലല്ലോ.
ഞാൻ ആദ്യം കപ്പയായിട്ട് തന്നെ കഴിക്കാം, എന്നിട്ട് ചാറ് മുക്കി കഴിക്കണം. ഒന്നും പറയാനില്ല, ഇതിന് പറയേണ്ട ഒരു ആവശ്യമില്ല.
എന്നാലും ഒരു മാർക്ക് ഇടും സർ.
മാർഗം എന്താ ഇതിനൊക്കെ എന്താണ് മാർഗം? നമ്മൾ മാർഗം തരാൻ പാടില്ല.
അയ്യോ
ഇത് ഒരു നമ്മളെത്രയോ പ്രൊഫഷണൽ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലുണ്ടാകുന്ന കുറേ സാധനങ്ങൾ, അപ്പോൾ അവരുണ്ടാക്കുന്ന ഏറ്റവും ലിമിറ്റഡ് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകൾ അവരുടെ ഒരു കൈപ്പുണ്യത്തെക്കാളുപരി അവരുടെ ആ ഒരു ക്ഷമയാണ് അതിൻ്റെ ഒരു രുചി.
സത്യം സർ,
കൈപ്പുണ്യത്തിൽ നമ്മളത്ര വലിയ വിശ്വാസമില്ല, പ്രാക്ടീസാണെല്ലാം.
അതെ.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറയാനുള്ള ആ വീടിൻ്റെ ആ ഒരു
അയ്യോ ദേവി. എന്നാ സാർ ഇതിനൊരു ബാക്കിലൊരു കഥയുണ്ട്. എന്നാന്നറിയോ, ഏട്ടൻ്റെ അമ്മ, അതായത് മായ മാത്രമല്ലോ, അമ്മ അമ്മ എന്നെ ഉണ്ടാക്കാൻ പഠിപ്പിച്ച ഒരു മീൻകറിയാണ് ഫസ്റ്റ്.
ആ മീൻകറി, ഇത് ആ ഒരു
അമ്മയുടെ ഫേവറേറ്റ് ആണിത്. അപ്പൊ ഞാൻ ഇതിന് ഇതുവരെ പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ സാർ ഇതിനൊരു പേരിടണം.
അയ്യോ ദേ പേരിടണം അല്ലേ?
ഉം.
മീൻകറിയുടെ ആ ഒരു പുളി, കറക്റ്റ് എരിവ്, ആ തേങ്ങയുടെ കറക്റ്റ് ടെക്സ്ചർ, ഇതെല്ലാം നമുക്ക്
എൻ്റെ ദേവി, ഞാൻ ശരിക്കും ആലോചിച്ചു, സാറ് വരുമ്പോ എന്തുണ്ടാക്കും ദൈവമേ, ഇത്രയും വലിയൊരു മനുഷ്യൻ വരുമ്പോ നല്ലതുണ്ടാക്കി കൊടുക്കണ്ടേ. പക്ഷെ അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മ പഠിപ്പിച്ചത് തന്നെ ആദ്യം കൊടുക്കാം.
ഇത് ചോറും കപ്പയും ചപ്പാത്തി ഇതെല്ലാത്തിനും പാകമാവുന്ന ഒരു മീൻകറിയാണിത്.
സത്യം.
Annie's Kitchen. Let's cook with love.